ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത രണ്ടായിരത്തി ഇരുപത്തിനാല് കൂടെ അവസാനിക്കട്ടാ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് കന്നില്ല.
കൊള്ളനൂര് കൊള്ളനൂര് എന്താ കഴിഞ്ഞ ഇന്നലത്തേത് അവസാനത്തെ
ആ ആ ആ അത് കഴിഞ്ഞ്. ആ ഇത് അവസാനത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ചന്തേട്ടാ.
നീ നമ്മളെ പോയി
ആ ഇനി ചന്ത ഉണ്ടാവില്ല. അപ്പൊ ഇപ്പൊ തന്നെ വന്ന് മേടിച്ചോളി.
ഇത് എടുക്കുന്നത് മുഴുവൻ ടി വിയിൽ വരുന്നുണ്ട് കേട്ടോ.
ഈ കാണൊക്കെ പോത്താളന്നെ.
ഇങ്ങോട്ട് കളിക്കും ഇത്.
അത് വരും, അത് വരും. ആദ്യം അടിയിൽ നിന്ന് കൊടുക്കാലോ വെച്ചിട്ടാ. ഇതാ നല്ല കാള വരുന്നുണ്ട്, നല്ല സൂചിക്കൊമ്പ.
എന്താ കാണാ?
ആ നല്ല സൂചിക്കൊമ്പൻ കാളനെ കൊണ്ടുവരുന്നുണ്ട്.
ആ അഞ്ച് കിലോ അഞ്ച് കിലോ തിന്നേണ്ട കാര്യമായി.
ആ അതാ ആ കൊണ്ടുവരുന്നു. വേഗം പോരിട്ടാ. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ്.
അഞ്ചു മരുണ്ട്
ഇല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി വരില്ല.
അവർക്ക് മുഴുവനും വരാണ്ട.
ആ മോരി വരും, രണ്ടായിരത്തി ഇരുപത്തിനാല് വരില്ല. അത് അത് പെരുമ്പില പെരുമ്പിലാവ് ചന്തൻ ഉണ്ട് ഉണ്ട്.
ഇത് മുഴുവൻ ഇടുന്നില്ലല്ലോ, ഇവിടുന്ന് എടുക്കുന്നത് മുഴുവൻ കാണാനില്ലല്ലോ.
അത്
നാല് പീസൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. എന്നാലേ നമ്മളിവിടെ വലിയ പോത്ത് എടുത്തിട്ട്
അങ്ങനെ വരിക, അങ്ങനെ വരിക. ആ
ഞങ്ങളൊന്നും കാണാനില്ലല്ലോ. ഞങ്ങൾ എടുക്കുകയും ചെയ്തു എന്നിട്ട് ഞങ്ങൾ ഇത് തൊണ്ണൂറ്.
ഇത് ഇതെന്താ വില പറഞ്ഞ്? തൊണ്ണൂറാ? ആ ഈ ലൈനിലൊക്കെ ഉള്ളത് തൊണ്ണൂറാ?
ഇതൊക്കെ തൊണ്ണൂറ് തരാം.
ഏ
ആ
ഈ ലൈനിലുള്ള പോത്തുകളൊക്കെ തൊണ്ണൂറായിരം പറഞ്ഞു.
തൊണ്ണൂറ് കഴിഞ്ഞാൽ കിട്ടും. മേടിക്കാൻ ചെല്ലുമ്പോൾ ചില കായ് കുറയും.
ആ ഇതത് ചന്തിപ്പന ചന്തിക്കാനും പക്കുകാനൊക്കെ നല്ലുണ്ട്.
അതിനെ പോലെ വലിപ്പമുണ്ട്, നീളമുണ്ട്.
ആ നല്ല ആ പക്ക് നല്ല നീളത്തേക്കുണ്ട്.
യൂസഫേ
ഒക്കാണി വലിപ്പുണ്ട്, ഒക്കാണി വലിപ്പുണ്ട്.
നീ കൊല്ലം എന്നെ കിട്ടില്ലാന്ന്
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി കാണില്ല, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാണുള്ളൂ കേട്ടാ ഈ നിക്കണതിനൊക്കെ.
ഇപ്പൊ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. നീ റോയൽ ജ്വല്ലറിയിലേക്ക് പോവുക, ഇന്നും നാളെ അവിടെ ചോറുണ്ട്, നാളെ മറ്റന്നാളും.
ആ ആന്നെ ആന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇനി ഇതിനെ കാണുള്ളൂ ചന്ത.
ആ
രണ്ട ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ്.
ഞാൻ ചോദിച്ചു കാത്തിരിക്കണ്ട.
ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് കൊണ്ടുപോയിക്കോളി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വിൽക്ക അല്ലേ?
മൂന്നെണ്ണം എന്താ ഉണ്ട്?
അത് വരുന്നാള് നല്ല വിൽപ്പന നോക്കി
ആ ആ
മനുഷ്യ.
നല്ല ചെമ്പൻ പോത്ത്, നല്ല നീളത്തേക്കുള്ള ഹൈറ്റും ഹൈറ്റും ഉണ്ട്, ചന്തിക്കാനും ഉണ്ട്.
കുണ്ടിക്കാനുമുണ്ട്, കുണ്ടിക്കാനുമുണ്ട്. ആ
ഇതാ
എന്നെ മമ്മൂട്ടി
ഇതൊക്കെ എന്താണോ വില നിലവാരം?
ഇതൊക്കെ എഴുപത് എഴുപത്.
ഏ
ആ ആ ഇതൊക്കെ
എഴുപത്തഞ്ചാ? ഇതൊക്കെ എഴുപത്തയ്യായിരം പറഞ്ഞു കേട്ടാ. ഈ ലൈനിൽ അങ്ങനെ അറ്റത്തേക്ക് വരും.
ഞാൻ അവസാനം വിൽക്കണ നേരത്തേക്ക് കായ് കുറയും.
ആ ആ ആ അതന്നെ.
അതും പറഞ്ഞാളെ മേടിക്കാൻ വന്ന
ആ
എപ്പിടിക്കാൻ മോലാളി പോയി.
മുതലാളി അതിനെ കാണാനില്ലാന്നാ പറഞ്ഞു. പോത്ത് കച്ചവടം ചെയ്യാന് ആ പോണ്. എന്താണ് അതിന് കണ്ണ്?
അതിന് കണ്ണിന് വോൾട്ടേജ് കുറഞ്ഞതാ.
ആ കണ്ണ് പവറുള്ള കണ്ണാണ്,
അത് കണ്ട മാതിരില്ല. അത് കാണിച്ചിട്ടൊന്നുമില്ല. അത് വേണ്ട.
പവറുള്ള കണ്ണാണ്, അതാണ്.
ആവോ ചെമ്പര ഇതോ ഇത് നല്ല ചന്തിക്കനുണ്ട്.
ഞാൻ ചോദിക്ക്, ഇടുക്കി ചന്തിക്കാനുണ്ട്.
ചന്തിക്കനുണ്ടെങ്കിൽ
എന്നാ നീളമുള്ള മേടിച്ചോ. ഇതത് വലിപ്പമുള്ളത് I ടിക്കുള്ളത്.
ഇറച്ചി ഇല്ലാന്ന് പറഞ്ഞു. ഇത് തിന്നണ പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിൽ തിന്നുന്നതാ. എൻ്റെ നാട്ടിലത്തെ മാതിരി മൂരിറച്ചി അല്ലത്, ഇത് പോത്താ.
നമ്മളെ മൂല്യല്ലേ, നമ്മള് പോത്തന്നാണ്.
ആ ഞങ്ങളൊക്കെ പോത്ത് തിന്നണവരാ.
ആ
മൂരിയായിട്ടാണ് ചെന്നാട്ടിയാ.
നമ്മള് പോ നമ്മളും പോത്തന്നെ നിന്നാണ്.
ആ
എന്താ ഒരു വലിയ പോത്ത്. ഏതാ നിങ്ങൾ മേടിക്കണേ? മേടിക്കാൻ വന്നിക്കണേ?
ഞങ്ങളിപ്പോ ഇത് മേടിച്ചു, ഒന്ന് മേടിക്കണ്ടേ അവിടെ ഒന്നാളുകൊണ്ട് കിട്ടി.
ഏ ഏ ഏ ഏ
ഒരു വലിയ ഞാൻ വന്നാ കറുപ്പേട്ട കറുപ്പേട്ട ആ വന്നേക്കടാ.
പോത്തിന് ഇതാ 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 ഒരാള് ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
എന്താ കറുപ്പേട്ട?
മൂപ്പര് മൂപ്പര് അറിയാതെ വീഡിയോ എടുക്കണേ.
ആ ഇത് അതിനൊരു പരുവത്തിലാക്കുന്ന തോന്നുന്നു.
ഇതാ ആ ആ
അതിന് ആവശ്യമില്ലാത്തതിന് ചോദിപ്പിച്ച് മേടിപ്പിക്കുക. ഇങ്ങനെ കൊള്ളണവര് വെറുതെ പോത്ത് കുട്ടികളെ പിടിച്ച്.
അല്ല, അത് ഒരാൾക്ക് വേണ്ടിയിരുന്നു. ഈ ചോദിച്ചാ ഈ പോത്താണ് ചോദിക്കണത് എൺപത്തഞ്ച് ഉറുപ്യ. ഇതപ്പൊ നമ്മള് മോളിത്തെ കെട്ടില്ലേട്ടാ, നല്ല പോത്തുകളൊക്കെ ഉണ്ട്. എൺപത്തഞ്ച് തൊണ്ണൂറ് എഴുപത്തഞ്ച് ആ തോതിലാണ് ഇവിടെ പോത്തുകളും കന്നുകളും ഒക്കെ നിൽക്കണത്. വില കുറച്ച് ജാസ്തി ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കന്നുകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചന്ത ഇവിടെ അവസാനിക്കാണ് കേട്ടാ. ആ അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ചന്ത അവസാനിച്ച്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ വരുന്നത്. അപ്പൊ ഇന്ന് തന്നെ കൊണ്ടുപോയിക്കോളി, ഇന്ന് തന്നെ മേടിച്ചോളി. എന്താ ഈ പോത്തുകുട്ടികളൊക്കെ വില?
പോത്തും കുട്ടികൾ ചെറിയ വിലയല്ലേ പത്തൊമ്പതിരം മേനെ പറയുള്ളൂ.
ആ എത്ര വില പറഞ്ഞു? പത്തൊമ്പതര മേനി അത്ര പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചിട്ടാ. ആ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാ കന്ന് കിട്ടുള്ളൂ.
ഇരുപത്തഞ്ച്.
ആ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കില്ലെന്ന് മനസ്സിലാ.
ഇരുപത്തിനാലില് പോത്തും കുട്ടികൾ കൊണ്ടുപോകേണ്ടവര് വേഗം കൊണ്ടുപോകും.
ആ ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് കൊണ്ടായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിൽക്കാം.
ആ പിന്നെ ഇരുപത്തഞ്ചൊക്കെ പോത്തും കുട്ടികൾ.
ആ
ഇരുപത്തിനാലില് വാങ്ങേണ്ടവര് ഇന്ന് തന്നെ വാങ്ങുക.
ആ ഇന്ന് ഇന്ന് തന്നെ മേടിച്ചോളി. ഇതാ വില കുറച്ച്, പോത്തുകുട്ടികളൊക്കെ വില കുറച്ച്.
എന്താ കുട്ടികളൊക്കെ
ഉം എന്താ കൊമ്പുതല?
ഇപ്പൊ മുട്ടുമാരിയുണ്ട്.
ആ
ചീപ്പ് റേറ്റിന് ഇവിടെ കിട്ടണ പറയും.
ആ ചീപ്പ് റേറ്റിന് കിട്ടണെന്ന് പറയണ്ട, അപ്പൊ ആൾക്കാർ വരില്ല. നോണ പറയാറ്.
വില കമ്മിക്ക് കിട്ടുന്ന ചന്ത ആയിക്കണു പെരുമ്പിലാവ് ചന്ത.
ആ ആ തന്നെ പെരുമ്പിലാവ് ചന്തയില് കാള നിക്കണ എത്ര?
അത് പറഞ്ഞോടല്ലോ.
എൺപതാ?
കാള ഒന്നേ പത്ത്.
വില ഇതോ രണ്ടും പാടല്ലേ?
ആ
രണ്ടും പാടെ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
രണ്ടും പാടെ. ആ അതെന്തായാലും കിട്ടില്ല. അപ്പൊ തന്നെ ആൾക്കാര് തല്ലു.
ഇവിടെ തന്നെ ഇപ്പൊ പെട്ടി വണ്ടിയൊക്കെ എടുത്തിട്ട് വരും ആൾക്കാര്.
ആ ആ അതന്നെ, വണ്ടി ഇടയ്ക്ക് ഇങ്ങോട്ട് കയറ്റി വരും.
ആ അവിടെ നിർത്തില്ല, ഇവിടെ കൊണ്ടുവരും.
അത്ര വില കുറച്ച് പറഞ്ഞാല്. ഇതാ പത്തൊമ്പത് വേണ്ടിട്ടാ. ലാസ്റ്റ് ഇപ്പൊ നമുക്ക് എത്ര കൊടുക്കാം ഈ കാണുന്ന പോത്ത് കുട്ടികളൊക്കെ?
ലാസ്റ്റ് എന്തേലൊക്കെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്ക, കച്ചവടം നടക്കണ്ടേ.
പതിനെട്ടര ആയിട്ട് കൊടുക്കാം.
പതിനെട്ടരായിട്ട് കൊടുക്കാന്നാ പറഞ്ഞ്. കറുപ്പട്ടാ ഇതാ ഇവര് പതിനെട്ടരായിട്ട് കൊടുക്കാന്നാ പറഞ്ഞ്.
ഞാൻ കൊടുക്കില്ല കേട്ടോ.
ഇതാണ് ബോസ്.
കറുപ്പട്ട വാങ്ങിച്ച കൊണ്ടുപോയിക്കോളി.
ആ നല്ല പോത്ത് കുട്ടികളാ.
അതാണ് സൊംസി. ഇവിടെ താത്ത എന്റെ തേങ്ങ അല്ല, പെണ്ണുങ്ങളുടെ മാതിരി.
ഇതാ ചന്തത്തെ ചന്തത്തെ വില്ലാളി വീരന്മാരാണ് ഈ നിക്കണവരൊക്കെ.
അവരൊരു അഞ്ചാറ് ആൾക്കാരുണ്ട്.
ഇതാ ആ മൂലക്കലിനുണ്ട് വരും.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് കന്ന് കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, തരക്കടില്ല.
പറഞ്ഞോ.
നിങ്ങൾ ചന്തയിൽ വില കൂടുതലാണ് പറഞ്ഞിട്ട് ഇവിടുത്തെ കച്ചവടമൊക്കെ
ആ ഞാൻ എന്റെ മൈക്ക സെറ്റിനല്ല പറയുന്നത്, എന്നോട് ഈ കന്നിനെന്താ വില എന്ന് ചോദിച്ചു. ആശ്ചര്യം പറയണ്ട.
കന്ന് ഇത് ഇത് മേടിക്കുക
ഇത് മേടിച്ചു ഓനതിങ്ങനെ പറഞ്ഞിട്ടാ വില.
വേണ്ടേ? തെറ്റിപ്പോല്ലേ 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 വരി
ഇതൊക്കെ ഞങ്ങൾ എടുത്തതാണ്. ഇവരെടുക്കുക, എന്റെ സ്നേഹിതന്മാരെ രണ്ടാൾ ചന്ത വന്നത് അറിയിക്കേ.
തെറ്റിപ്പോവുക. വില കൂടുതലാണ് പറഞ്ഞ് തെറ്റിപ്പോവുക. ചന്തയില് വില പിന്നെ അങ്ങനെ തന്നെയല്ലേ പറയാ. ആ ഇങ്ങനെ തെറ്റിപ്പോവാള്ളേ. ഇതാ അത് മേടിച്ചോളി, ഇതാ വന്ന് മേടിച്ചോളി. ഇല്ലേ മേടിക്കണില്ലേ? വേണ്ട, വേണ്ടെങ്കി വേണ്ട.
വേണ്ടാന്നൊന്നുമില്ല, വിലക്കുണ്ടെങ്കിൽ വാങ്ങന്നെ.
ആനെ ഒക്കെ വിലക്കുള്ള പോത്തും കുട്ടികളാ അല്ലേ?
താഴത്ത് മേനിയ വില പറയണം.
ആ, ആദായ വില, ആദായ വില. ഉം വില കുറച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലാസ്റ്റ് ചന്ത, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേ കിട്ടുള്ളൂ. ആ
അതുവരെയൊക്കെ ആൾക്കാരൊക്കെ
ആന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിൽക്കാ, രണ്ടായിരത്തി ഇരുപത്തിനാലില് മേടിച്ചാല് അത് വെച്ചൂടെ?
ആ പിന്നെന്താ, തീർച്ചയായിട്ടും അതിലെന്തെങ്കിലൊക്കെ വരുമൊന്നുമില്ലല്ലോ ഒന്നും.
ഇല്ലില്ല.
പറഞ്ഞിട്ട് പോത്തുണ്ട് അളിയാ.
ആ, ഫർദിട്ട എല്ലാതും ഉണ്ട്. ഇതട്ടാ ഇവിടെ ആൾക്കാർ കൂടിയിരിക്കണ്.
രാജേട്ടൻ പറയേ,
ആ, ഇവിടൊക്കെ അല്ല പോത്തും കന്നുകളുണ്ട്.
ഇനി ഇനി ഇരുപത്തഞ്ചിലേ തരുള്ളൂ.
ഇതാ ഇതാ ഇവിടെ രണ്ടാള് നടക്കുന്നുണ്ട്. ഇപ്പോഴും കന്ന് കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞത്. കന്ന് ചോദിച്ചാലേ കിട്ടുള്ളൂ.
നമുക്ക് മൂന്നെണ്ണം മേടിക്കാം.
ആ, ഏ നിങ്ങൾ മേടിക്കേ, നിങ്ങൾ മേടിക്കുമ്പോഴല്ലേ ചാനൽ പിടിക്കാൻ വരുത്തുള്ളൂ.
എന്തെങ്കിലും വേഗം ഉണ്ടാ?
ഏ എന്താണ്?
ഇപ്പൊ അതിന്
ഏണം മണോക്ക. ഏയ് ഏനേരാ ഏണം മണോക്ക.
ആ, ഇത് നാലിനിപ്പോ എന്താ വില പറഞ്ഞ്?
ഇത് നാലിന് എത്ര കൊടുക്ക?
എത്രക്ക് തരൂ?
ഇരുപത്തെട്ട് മണിക്ക് നാലിന്.
ഇരുപത്തെട്ട് മൈന എത്ര പറഞ്ഞു? എന്നാ കുട്ടിയെ മേടിച്ചോ.
ബാ നോക്കി നോക്ക്.
വായോ വായോ വായോ, ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, ടൈം പോയി, വെയിൽ ചൂടാ വീണ്. വേണ്ട വരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോത്താണ്. ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി.
പുതുവർഷം പുതുവർഷം ഇനി അടുത്ത കൊല്ലം കിട്ടുള്ളൂ.
ആ, ഇനി അടുത്ത കൊല്ലം കിട്ടുള്ളൂ.
ആ അടുത്ത കൊല്ലം അടുത്ത കൊല്ലം
രണ്ടായിരത്തി ഇരുപത്തിനാലില് പോത്ത് മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ കൊണ്ട് പോര്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തെ പുതുവർഷം ബമ്പർ പുതുവർഷം ബമ്പർ പുതുവർഷം ബമ്പർ നോക്കി.
ആ ആ ഓടിച്ചോളി മേടിച്ചോളി മേടിച്ചോന്ന്. ഏതാ വേണ്ടി ഏതാ വേണ്ടി മേടിച്ചോ. ഇരുപത്തെട്ടായിരം പറഞ്ഞു.
ഇവര് പറഞ്ഞോട്ടെ,
നിങ്ങൾക്ക് എത്ര കണ്ട് നോക്കിയത്? ഞങ്ങള് എത്ര പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞ വില, ഞങ്ങൾ പറയുന്നല്ല വില.
ആന്നെ എന്താ പോയാ?
നോക്കി നോക്കി
കഴിഞ്ഞാ കച്ചവടം?
നോക്കി അത് കച്ചവടം കഴിഞ്ഞു. ഇനി അടുത്ത കച്ചവടം അത് പെട്ടെന്നായി.
പെട്ടെന്ന് പെട്ടെന്നായല്ലേ? അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് വെച്ചാവും.
ഇന്ന് ഇവിടുന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാസ്റ്റ് മേടിച്ചാലേ ഇരുപത്തഞ്ചിൽ കൊക്കുണ്ടാവുള്ളൂ.
ഇവനിക്കൊരു പോത്ത് വേണം കേട്ടാ, ഇവനിക്കൊരു പോത്ത് വേണം. ഇവൻ ചിരിച്ചും കൊണ്ട് നടക്കുക. ദാ, മേടിച്ചോ, ഏതായാലും നോക്ക്, ഒന്ന് നോക്ക്.
എന്നിട്ട് വാ, ഏതാ വണ്ടി തരാം, ഏതാ വണ്ടിക്ക് തരാം.
ഇതാണ് കൊണ്ടോയിക്കോ.
ഇതാണ് മൊറായി പുത്ത്.
ആ, മൊറയ്യ മൊറയ്യല്ലോ, മൊറല്ലേ ഇത്?
ഉം
ലാസ്റ്റ് എന്താ പറഞ്ഞ ഈ പോത്തുകുട്ടി?
ഏത്
ഇത് ഇത് ഇത്
ഇത് മൂന്നേകാലൊക്കെ പറയണം.
മൂന്നേകാലാ.
ഇത്രക്കുണ്ട് നോക്കാം.
പോയാ ആവശ്യക്കാര് പോയാ?
ആവശ്യക്കാർ പോയിക്കണം.
പെരുമ്പിലാവ് ചന്തയില് വലിയ പോത്തുകള്.
കൂടെ കഴിക്കാം, അഞ്ഞൂറ് രൂപ പോയി കഴിക്കോട്ടെ. പോയ പോയ ഓല് പോയാൽ നമുക്കൊന്ന് പോത്ത് കൊടുക്കില്ല.
തൊണ്ണൂറ്, തൊണ്ണൂറായിരം, എൺപത്തഞ്ച് ആ റേറ്റാ.
ഏതാ ഇജ്ജ് വെറുതെ പറഞ്ഞ തൊണ്ണൂറായിരുന്നു?
ഇതാ.
ഏതാ?
ഉം. ഇതെത്ര വില പറഞ്ഞു?
ഞാൻ ചോദിച്ചില്ല.
ഏ?
ഞാൻ ചോദിച്ചില്ല.
കാളക്കന്നും പോത്തും കന്നും എരുമക്കന്നും.